മറ്റൊരു october ഏഴ് കൂടി. ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന october ഏഴിനെ സംബന്ധിച്ച് നമ്മൾ കാണുന്ന വലിയൊരു വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് october ഏഴിന് hamas പോരാളികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറുകയും അവിടെ നടക്കുന്ന സംഗീത പരിപാടിയിൽ ആക്രമണം നടത്തുകയും പട്ടാളക്കാരെ ലക്ഷ്യമിട്ട് വെടിവെക്കുകയുമൊക്കെ ചെയ്ത് ആ സംഭവം അന്ന് ഉണ്ടാക്കിയ പ്രതികരണം മിക്കവാറും ലോകം മുഴുവൻ, പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകം ഹമാസിനെതിരായി തിരിഞ്ഞു എന്നതാണ്, ഫലസ്തീൻകാർക്ക് എതിരായി തിരിഞ്ഞു എന്നതാണ്. വാസ്തവത്തിൽ ജനീവ കൺവെൻഷൻ അനുസരിച്ചും അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരവും ഓക്യുപ്പൈഡ് രാജ്യമായ അധിനിവിഷ്ട രാജ്യത്തിന് അവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിനായി ചെറുത്തു നിൽക്കാനും പോരാടാനും സായുധ സമരത്തിന് വരെ അവർക്ക് അനുവാദമുള്ളതാണ്. ആ നിലക്ക് നോക്കുമ്പോൾ october ഏഴിന് സിവിലിയന്മാരെ കരുതി കൂട്ടി കൊന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് തെറ്റായി വരിക. പക്ഷേ അതേസമയം അന്ന് ലോകം മുഴുവൻ എതിരായി ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം hamas അന്ന് ചെയ്ത കാര്യങ്ങൾ, ചെയ്ത കൃത്യങ്ങൾ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിരുന്നു, പൈശാചികമായിരുന്നു എന്ന് ലോകം വിശ്വസിച്ചതാണ്. അന്ന് അറിഞ്ഞിടത്തോളം അന്ന് പറഞ്ഞത് അവിടെ hamas നോവ എന്ന് പറയുന്ന സംഗീത പരിപാടിയിലേക്ക് കടന്നു കയറി ഒരുപാട് പേരെ കൂട്ട കൊല ചെയ്തു, അത് പിന്നെ പിന്നാലെ ഒരുപാട് മറ്റൊരുപാട് പൈശാചിക കൃത്യങ്ങൾ ചെയ്തു എന്നൊക്കെയാണ്. അതേസമയം അത് അന്നത്തെ പ്രതികരണം അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു ഇതിൽ ആളുകളുടെ ആളുകൾ അതിനെപ്പറ്റി മനസ്സിലാക്കിയതിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹമാസും ഫലസ്തീൻകാർ പൊതുവെ തന്നെയും ഇരകളാണ് എന്നും ഇസ്രായേലാണ് യഥാർത്ഥ അക്രമി എന്നും ലോകം തിരിച്ചറിഞ്ഞ് തുടങ്ങി എന്നുള്ളതാണ് വ്യത്യാസം. അത് യു എന്നിൽ നമ്മൾ നെതന്യാഹു പ്രസംഗിക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ്, മിക്ക ഒരുപാട് രാജ്യങ്ങൾ എഴുന്നേറ്റ് പോയി ബഹിഷ്കരിച്ചു. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു ഈ വ്യത്യാസം എങ്ങനെയാണ് ഉണ്ടായത്. ഈ വ്യത്യാസം വന്നത് അന്ന് ഉണ്ടായ ഒരുപാട് തെറ്റിദ്ധാരണകൾ പിന്നീട് നീങ്ങി എന്നുള്ളതിൽ നിന്ന് കൂടിയാണ്. അത് october ഏഴിന് hamas നടത്തിയ ആക്രമണത്തെ പൈശാചികവൽക്കരിക്കാൻ വളരെ പെട്ടെന്ന് ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളത് ഒരു കാര്യ കാരണം ആണ്. ഇസ്രായേൽ കരുതിക്കൂട്ടി ചെയ്തത് മാത്രമല്ല, അല്ലാതെ തന്നെ പരന്ന ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വിവരങ്ങളുണ്ട്, വ്യാജ വിവരങ്ങളുണ്ട്. അത് ഇപ്പോൾ ഇസ്രായേൽ എന്ന് വെച്ചാൽ ആളുകളുടെ പൊതുബോധത്തെ പൊതുബോധത്തെ പിന്നെ സ്വാധീനിക്കുകയും പൊതുബോധം രൂപീകരിക്കുകയും അതിനെ മാറ്റിപ്പണിയുകയും ചെയ്യുക എന്നുള്ളത് ആയുധ പ്രയോഗം പോലെ തന്നെ പ്രധാനമായി കാണുന്ന ഒരു രാജ്യമാണ്. അവർക്ക് ആളുകൾ എന്ത് കരുതുന്നു, ആളുകളിൽ ഇത് എങ്ങനെ പ്രചരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതിനുവേണ്ടി അവർ പി ആർ കമ്പനികൾ അഞ്ചാറ് പേരെ അഞ്ചാറ് കമ്പനികൾ അവർക്ക് സ്ഥിരമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ബില്യൺ കണക്കിന് ഡോളർ അതിനുവേണ്ടി അവർ ചെലവഴിക്ക ചെലവഴിക്കുന്നുണ്ട്. അതിനു പുറമെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അങ്ങനെ പത്രങ്ങൾ, മീഡിയ ഒക്കെ ഉണ്ട്. അന്ന് തന്നെ ഈ october രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ശേഷം അവർ B B C, Guardian, Financial Times പോലുള്ള പത്രക്കാരെ വിളിച്ച് രഹസ്യ യോഗം പിന്നീട് രഹസ്യ ചർച്ച നടത്തുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പലതരത്തിൽ അവർ മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്, പൊതുബോധത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അത് രൂപപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ് അവർക്ക്. അന്ന് അങ്ങനെ പരന്ന ഒരുപാട് വ്യാജങ്ങളിൽ പ്രധാനപ്പെട്ട ചിലത് എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, ആ october ഏഴിന് ഹമാസുകാർ ഇസ്രായേലിൽ കടന്നു കയറി പട്ടാളക്കാരെ കൊല്ലുക എന്നുള്ളതല്ല ചെയ്തത്, അവിടെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുകയാണ് ചെയ്തത് എന്നാണ്. അതിന് തെളിവായിട്ട് ഒരുപാട് പിന്നെ മൃതദേഹങ്ങൾ, ഇസ്രായേലികളുടേതടക്കമുള്ള മൃതദേഹങ്ങൾ അവർ എടുത്തു കാട്ടുകയും ചെയ്തു. അത് വീടുകളിൽ മൃതദേഹങ്ങളുണ്ട്, കത്തിക്കരിഞ്ഞ ദേഹങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ മറ്റൊന്നാണ് കുട്ടികളെ തലയറുത്ത് കൊന്നു, അവരെ പിന്നെ അടുപ്പിലിട്ട് ചുട്ടു കൊന്നു തുടങ്ങിയ കഥകൾ വേറെ ഉണ്ട്. സ്ത്രീകളെ കൂട്ടമായിട്ട് ബലാത്സംഗം ചെയ്തു എന്ന് മറ്റൊരു കഥയുണ്ട്. ഇതൊക്കെ തന്നെ ഇതിന് പുറമെ വേറെയും ഒരുപാടുണ്ട്. അന്ന് പരന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരുപാട് രാജ്യങ്ങളിൽ ഒരുപാട് സമൂഹങ്ങളിൽ ചിന്ത വള അന്ന് വളർന്ന ചിന്ത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു കൂട്ടരെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അവർക്ക് പകരം അവർ അവരോട് പകരം ചോദിക്കുക എന്നുള്ളത് ന്യായമാണ്, അവരെ എന്ത് ചെയ്താലും തെറ്റാവില്ല എന്നുള്ള ഒരു ചിന്തയാണ് പൊതുവെ വളർന്നത്. അതാണ് അന്ന് രാജ്യങ്ങളും പൊതുവെ എല്ലാ പത്രങ്ങളും ഒക്കെ പ്രചരിപ്പിച്ച കാര്യം. അത് അറിഞ്ഞ് അറിയാതെ തന്നെ വിശ്വസിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ വാസ്തവം അങ്ങനെയല്ല എന്നുള്ളത് ഈ കഴിഞ്ഞ രണ്ട് കൊല്ലം കൊണ്ടാണ് വ്യക്തമായി വന്നിട്ടുള്ളത്. ഒന്നാമത്തേത് ഈ കൂട്ടക്കൊല ചെയ്തു എന്നുള്ള കാര്യം എടുക്കുക. അത് പിന്നെ ഇസ്രായേലി മാധ്യമങ്ങളിൽ മാത്രമല്ല, Independent, B B C, Fox News പോലുള്ള, സി എൻ എൻ പോലുള്ള ഒരുപാട് പാശ്ചാത്യ മാധ്യമങ്ങളിൽ അത് അതേപോലെ വരികയും അതാണ് നടന്നത് എന്ന് പറയുകയും അത് യുദ്ധക്കുറ്റമാണ്, ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തതാണ് എന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ വാസ്തവത്തിൽ അന്ന് ഇതിന് തെളിവായിട്ട് ഒരുപാട് ഇസ്രായേലി ജഡങ്ങളൊക്കെ കണ്ടെങ്കിലും അത് സംഭവിച്ചത് മറ്റൊന്നാണ് എന്നാണ് പിന്നീട് തെളിഞ്ഞത്. അതായത് ഇസ്രായേലിൻ്റെ പിന്നെ ഒരു ഒരു കാലത്ത് മുമ്പൊരിക്കൽ ഇസ്രായേലിൽ നിന്ന് ഒരു പട്ടാളക്കാരനെ, ഒരു സൈനികനെ hamas തട്ടി കൊണ്ടുപോവുകയും അയാളെ ബന്ദിയാക്കി വില പേശുകയും ചെയ്തു. അയാളെ എങ്ങനെയെങ്കിലും വിട്ടുകിട്ടാൻ ഇസ്രായേൽ എന്ത് ചെയ്തിട്ടും ഫലമില്ലാതെ വന്നപ്പോൾ ആയിരത്തിലധികം ഫലസ്തീൻകാരെ, ഫലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കേണ്ടി വന്നു. ഒരുപാട് ഫലസ്തീൻ തടവുകാർ ഇസ്രായേലിൻ്റെ ജയിലുകളിലുണ്ട്. അപ്പോൾ അവരെ അങ്ങനെ വിട്ടുകൊടുത്തപ്പോൾ അത് വലിയൊരു പരാജയമായിട്ട് ഇസ്രായേലിന് തോന്നുകയും ഇത് വലിയ ഒരു ഒരു ആയുധമായിട്ട് ഹമാസിന് തോന്നുകയും ചെയ്തു. അപ്പോൾ ഈ ഒക്ടോബർ ഏഴിന് അവരുടെ തന്ത്രം, ഹമാസിൻ്റെ തന്ത്രം എന്താണ് എന്നുള്ളത് ഈ ഇത് വെച്ച് നോക്കിയാൽ തിരിച്ചറിയാൻ പറ്റും. അവരുടെ തന്ത്രം അന്ന് കഴിയുന്നത്ര ഇസ്രായേലികളെ, പട്ടാളക്കാരെയും സിവിലിയന്മാരെയും തട്ടിക്കൊണ്ടു പോവുക എന്നത് അവർ ലക്ഷ്യമിട്ട് കാണും. എന്നിട്ട് ആ അവരെ ബന്ദിയാക്കിക്കൊണ്ട് വിലപേശുക, മറ്റ് ഫലസ്തീൻ തടവുകാരെ വിട്ടുകിട്ടാൻ വേണ്ടി വിലപേശുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായി കാണും. എന്തായാലും ഇങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പിന്നീട് തിരിച്ചറിഞ്ഞ എന്ന് മുമ്പത്തെ അനുഭവം വെച്ചിട്ട് ഇസ്രായേൽ ഒരു പദ്ധതി ഉണ്ടാക്കി, പദ്ധതി രൂപീകരിച്ചു. അതെന്താണെന്ന് വെച്ചാൽ മുമ്പേ അവർ ഇടയ്ക്ക് പയറ്റിയിരുന്നൊരു തന്ത്രം തന്നെയാണത്. ഹാനിബൽ പ്രമാണം, ഹാനിബൽ പ്രോട്ടോക്കോൾ എന്നാണ് അതിൻ്റെ പേര്. അതനുസരിച്ച് ആക്രമണം നടക്കുകയും ശത്രു ഇസ്രായേലിലേക്ക് വരികയും ചെയ്യുമ്പോൾ അവർ പട്ടാളക്കാരെയോ സിവിലിയന്മാരെയോ തട്ടിക്കൊണ്ടു പോകാൻ ഇടയുണ്ടെങ്കിൽ ആ പട്ടാളക്കാരെയും ആ സിവിലിയന്മാരെയുമായി ഇസ്രായേലികളാണെങ്കിൽ തന്നെ അവരെ കൊല്ലാം. കാരണം അതുവഴി ഈ ഹമാസിന് ആയുധം കിട്ടുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഹാനിബൽ പ്രമാണം മുമ്പൊരിക്കൽ പ്രയോഗിച്ചിട്ട് അത് ഭയങ്കര വിമർശനം ഏറ്റ് പിന്നെ ഏൽക്കുകയും പിന്നെ അവസാനം അത് നിർത്തിവെച്ചു എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അവർ ഹാനിബൽ അന്ന് ആകെ ആകെ കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അന്നത്തെ ആ കൺഫ്യൂഷനിൽ അവിടുത്തെ കമാൻഡർമാർക്ക് ഇത് ഇതിനെപ്പറ്റി ഒരു തീരുമാനമെടുക്കാൻ സമയമില്ലാത്ത വന്നപ്പോൾ അവർ ഹാനിബൽ പ്രമാണമനുസരിച്ച്, ഹാനിബൽ തന്ത്രമനുസരിച്ച് പിന്നെ ഇറങ്ങുകയാണ് ചെയ്തത്. അത് അനുസരിച്ച് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഇറക്കി, പട്ടാളക്കാരെ ടാങ്കുകൾ ഇറക്കി, ഒരു പിന്നെ കാണുന്ന പിന്നെ ഈ ഹമാസ്കാർ എന്ന് തോന്നുന്നിടത്തൊക്കെ മുഴുവൻ ഇറങ്ങിയിട്ട് വെടിവെക്കാൻ പറഞ്ഞു, ബോംബിടാൻ പറഞ്ഞു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഒരുപാട് ഇസ്രായേലികളെ കൊന്നത് അവരുടെ തന്നെ അപ്പാച്ചി ഹെലികോപ്റ്ററുകളും അവരുടെ തന്നെ ടാങ്കുകളും അവരുടെ തന്നെ പട്ടാളക്കാരുമാണ്. ഇത് പിന്നീട് ഇസ്രായേലി പട്ടാളക്കാർ, ഇസ്രായേലി സൈന്യം തന്നെ സമ്മതിച്ചതുമാണ്. ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ്, അതുപോലെ മറ്റൊരു മാധ്യമമായ I twenty four തുടങ്ങിയ മാധ്യമങ്ങൾ അത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇസ്രായേലി സൈനികരത് സമ്മതിച്ചിട്ടുണ്ട്. മറ്റ് പല ആളുകളും ഇപ്പോൾ ഒരു ബന്ദി ആയിട്ട് രക്ഷപ്പെട്ട ഒരു ഇസ്രായേലി വനിതയുണ്ട്, യാസ്മീൻ പൊറാത്ത് എന്ന് പറയുന്ന. അവർ ഇസ്രായേലി റേഡിയോക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് വളരെ വ്യക്തമാണ് സംഗതി. അങ്ങനെയാണ് ചെയ്തത്. മുന്നൂറ്റി അറുപത്തി നാല് പേരെ കൊന്നു എന്ന് ഇസ്രായേലി സൈന്യം തന്നെ, ഇസ്രായേലികളെ കൊന്നു എന്ന്, മുന്നൂറ്റി അറുപത്തിനാല് ഇസ്രായേലികളെ ഇസ്രായേലി സൈന്യം കൊന്നു എന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്, രേഖകളിലുള്ളതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഉള്ള ഒരു സംഗതി പിന്നീടാണ് വ്യക്തമാകുന്നത്. അതുപോലെ കുട്ടികളെ കൊന്നു എന്നുള്ളത് അത് മറ്റൊരു കള്ളമാണ്. അത് ഒരു പട്ടാളക്കാരൻ, തീരെ വിശ്വാസ്യതയില്ലാത്തൊരു പട്ടാളക്കാരൻ പറഞ്ഞു പരത്തിയതും പിന്നീട് അത് കേട്ട് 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 മാധ്യമങ്ങൾ പരത്തിയതുമാണ്. പിന്നെ അത് ലോകം മുഴുവൻ പരക്കുകയാണ് ഉണ്ടായത്. ചെറിയ കുഞ്ഞുങ്ങളെ, നാൽപ്പത് ബേബികളെ, നാൽപ്പത് കുഞ്ഞുങ്ങളെ തലയറുത്ത് കൊന്നു, പിന്നെ അടുപ്പിലിട്ട് ചുട്ടു എന്നൊക്കെ പറയുമ്പോൾ ലോകം ഞെട്ടും എന്നുള്ളത് സ്വാഭാവികമാണ്. അത് വാസ്തവത്തിൽ തെറ്റായിരുന്നു, അത് നുണയായിരുന്നു, അതിന് യാതൊരു തെളിവുമില്ല. വാസ്തവത്തിൽ ആ ഒരു ദിവസം october ഏഴിന് ഇസ്രായേലി കുഞ്ഞുങ്ങളിൽ ഒരേ ഒരു കുഞ്ഞ് മാത്രമാണ് കൊല്ലപ്പെട്ടത്. അതാകട്ടെ അത് ക്രോസ് ഫയറിൽ, ആ വെടിവെപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയതാണ്. ആ ഒരു കുഞ്ഞൊഴിച്ച് വേറെ ആരും മരിച്ചിട്ടില്ല അന്ന്. അത് ഇസ്രായേലിൻ്റെ തന്നെ അന്നത്തെ ലിസ്റ്റിൽ അങ്ങനെ ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ. ഇസ്രായേൽ ആകട്ടെ മറ്റുള്ളവരാകട്ടെ സൈന്യമാകട്ടെ ഇതിന് യാതൊരു തെളിവും പിന്നീട് കൊണ്ടുവരികയും ചെയ്തിട്ടില്ല. ഇതേപോലെ തന്നെയാണ് സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള മറ്റൊരു കഥ. അതും വാസ്തവത്തിൽ കള്ളമാണ് എന്ന് തെളിഞ്ഞതാണ്. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇസ്രായേൽ മാത്രമല്ല പരത്തിയത്. ഇസ്രായേലിനൊപ്പം മറ്റ് പാശ്ചാ കുറേ പാശ്ചാത്യ മാധ്യമങ്ങൾ, ഉദാഹരണത്തിന് ഈ ഒരു വിഷയത്തിൽ, സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന വിഷയത്തിൽ ന്യൂയോർക്ക് ടൈംസ് തന്നെ ഒരു അന്വേഷണം നടത്തി അതങ്ങനെ സംഭവിച്ചു എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയുണ്ടായിട്ടുണ്ട്. വലിയൊരു അന്വേഷണ റിപ്പോർട്ടൊക്കെ അവർ പ്രസിദ്ധപ്പെടുത്തി. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൽ പുതുതായിട്ടൊരു തെളിവുമില്ല. മുഴുവൻ സോഴ്സും ഇസ്രായേലി സൈനികരാണ്. അതിൽ തന്നെ വിശ്വാസം തീ വിശ്വാസ്യത തീരെയില്ലാത്ത ഒരു ദവീഡിയൻ എന്ന് പറയുന്ന റബീസ് ദവീഡിയനോ മറ്റാണ് പേര്, അയാൾ പറഞ്ഞ നുണയാണ് എല്ലാവരും ഏറ്റുപിടിച്ചത്.
അതിനും തെളിവില്ല. അതിന് ഒരു നില പിന്നെ സൈന്യത്തിൻ്റെ കയ്യിലോ മറ്റുള്ള നിലക്കൊക്കെ ഒരു തെളിവും ഇല്ല. ഇതിനു പുറമെ അതേസമയം ന്യൂയോർക്ക് ടൈംസ് അത് പ്രസിദ്ധപ്പെടുത്തിയത് ഒരു ഇസ്രായേലി മുൻ സൈനികത്തിൽ സൈന്യത്തിൽ ഇസ്രായേലി സൈന്യത്തിൽ മുമ്പ് ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മൂന്നംഗ ടീമിനെ വെച്ചിട്ടാണ്. അവരാണ് അതിന് വേണ്ടിയുള്ള സംഗതികളൊക്കെ ചെയ്തിരുന്നത്. വാസ്തവത്തിൽ ഇതിൽ പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് എടുത്തിട്ട് ഒരു അഞ്ചെട്ട് മാധ്യമങ്ങൾ ഇത് പിന്നെ ഫാക്ട് ചെക്ക് ചെയ്തിട്ട് പരിപൂർണമായിട്ടും അത് തെറ്റാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ന്യൂയോർക്ക് ടൈംസ് അത് തിരുത്താൻ തയ്യാറായിട്ടില്ല. ഇവിടെ ഒരു വിഷയം അതാണ്, ഈ മാധ്യമങ്ങളുടെ നിലപാട്. അത് ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള വാർത്ത വന്നപ്പോൾ അവരെല്ലാവരും ഇറങ്ങിക്കളിക്കുകയും ഇസ്രായേലിന് എതിരായി ഇത് മുഴുവൻ തെറ്റാണ് എന്ന് വരുമ്പോൾ അവർ വാർത്തകൾ വിശ കാര്യമായിട്ട് കൊടുക്കാതെ അതൊക്കെ മറച്ചു പിടിക്കുകയും ചെയ്തു എന്നുള്ളൊരു സംഗതിയുണ്ട്. ഇതൊക്കെ പിന്നീട് പുറമേക്ക് വന്നത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ കൂടെയോ പാരമ്പര്യ മാധ്യമങ്ങളിൽ കൂടെയോ അല്ല. അതൊക്കെ പുറത്തു വന്നത് പിന്നെ ബദൽ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, പിന്നെ കൃത്യമായിട്ട് Gaza യിൽ നിന്ന് ജീവൻ ബലി കൊടുത്ത് പിന്നെ പോരാടിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പിന്നെ അവിടുത്തെ ജേർണലിസ്റ്റുകളെ സാക്ഷിമൊഴി, അതുപോലെ ഇസ്രായേലിൽ തന്നെ ഉള്ള പക്ഷപാതിത്വം ഇല്ലാത്ത കുറേ ആൾക്കാരുടെ മൊഴികൾ, ഇതിൽ നിന്നൊക്കെയാണ് ഇത് തെളിയുന്നത്. അപ്പോൾ രണ്ട് വർഷം തികയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് വെറും ഒരു ആയുധങ്ങൾ കൊണ്ടുള്ള ഒരു വംശഹത്യ മാത്രമല്ല നടക്കുന്നത്. ആ വംശഹത്യക്ക് മണ്ണൊരുക്കിയ ഒരുപാട് മാധ്യമങ്ങളുടെ ഒരു സാന്നിധ്യം ഇതിലുണ്ട്. ഇപ്പോൾ രണ്ട് കൊല്ലം കഴിയുമ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അത് ഇപ്പോൾ ഒരു ചൊല്ല് തന്നെ ഈ ഇസ്രായേലിനെ പറ്റി ലോകത്ത് പരന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഓൾ ആക്യുസേഷൻസ് are confessions എന്നാണ്. അതായത് ഇസ്രായേൽ മറ്റുള്ളവരെ പറ്റി ആരോപിക്കുന്ന കാര്യങ്ങൾ, മറ്റുള്ളവർ ചെയ്തു, hamas ചെയ്തു, ഫലസ്തീൻകാർ ചെയ്തു എന്ന് പറഞ്ഞ് ആരോപിക്കുന്ന കാര്യങ്ങൾ വാസ്തവത്തിൽ അവരല്ല ചെയ്തത്, എതിരാളികളല്ല ചെയ്തത്. അതെല്ലാം ചെയ്തിട്ടുണ്ട്, അത് ചെയ്തത് ഇസ്രായേലികളാണ്. അവർ കുട്ടിയെ കൊന്നിട്ടുണ്ട്, തലയറുത്തിട്ടുണ്ട്, അവർ പിന്നെ തീയിട്ട് ചുട്ട് കൊന്നിട്ടുണ്ട് ആളുകളെ ജീവനോടെ, അവർ വംശഹത്യ ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ അതുപോലെ സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം തെളിവുകളുണ്ട്. ആശുപത്രികൾക്ക് ബോംബിട്ടിട്ടുണ്ട്, സ്കൂളുകൾക്ക് ബോംബിട്ടിട്ടുണ്ട്, എല്ലാം ചെയ്തത് അവരാണ്. അതുപോലെ എന്താണ് മനുഷ്യ കവചം എന്ന് ഉപയോഗിക്കുക എന്നുള്ളത്, ഇതെല്ലാം ചെയ്യുന്നത് അവരാണ്. പക്ഷേ ഇതൊക്കെ ആരോപിക്കുന്നത് എതിരാളിയെ പറ്റിയാണ്. ഈ ഒരു തന്ത്രം മനസ്സിലാക്കുകയും അത് പുറത്തു കൊണ്ടുവരികയും അത് ലോകത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് മാധ്യമങ്ങൾ ചെയ്യേണ്ട ധർമ്മമാണ്. പക്ഷെ അതിന് വളരെ കുറഞ്ഞ മാധ്യമങ്ങൾ മാത്രമേ തയ്യാറാകുന്നുള്ളൂ.
എന്നിടത്താണ് ഈ വംശഹത്യ ഉയർത്തിക്കൊണ്ടുവരുന്ന മറ്റൊരു ദുരന്തമായിട്ട് നമുക്ക് കാണിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇത് എത്ര തന്നെ മറച്ചു വെച്ചാലും എത്ര തന്നെ എതിർ പ്രചരണം നടത്തിയാലും ഈ സത്യങ്ങൾ പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ രണ്ട് വർഷം അതിന് സാക്ഷിയാണ്. നന്ദി.